ഒരു സഭയിലാണ് കൂടുന്നത് അമ്മിത്തമ്മി മിണ്ടത്തില്ലോ കൈ കൊടുക്കുന്നില്ലല്ലോ സ്വന്തം സഹോദരങ്ങളുമായിട്ട് മിണ്ടുന്നില്ലല്ലോ അയലത്തുകാർ കാണാതിരിക്കാൻ അഞ്ച് സ്ത്രീയും കൂടെ പൊക്കി കെട്ടിയില്ലേ ഇപ്പം എന്നിട്ട് ഇരുന്ന് പാടുക ആയിരങ്ങൾ പതിനായിരങ്ങൾ ഇതാ അപ്പുറത്തെ അപ്പുറത്തുകാർ ഒരു കാരണശാലം കാരണമായിരിക്കും അഞ്ച് ഇഷ്ടിക ചോണയുള്ളവൻ ആ ഇഷ്ടിക എടുത്ത് നിന്നെ എറിയണം പാട്ട് പാടുമ്പോ നമുക്ക് പ്രമാണമില്ല പ്രമാണമില്ലാത്തവന് എറിയട്ടെ ഞാൻ പറഞ്ഞ മനസ്സിലാകുന്നുണ്ടോ സ്തോത്രം അഹങ്കാരം മത്സരം ഇത് ഭൂത്ത് തളർത്ത് നിൽക്കുക രണ്ടു വർഷം കോവിഡിന്റെ രൂക്ഷതയിൽ അഹങ്കാരമെല്ലാം കുറഞ്ഞേ കുറച്ച് അന്നേരം ഇപ്പൊ പിന്നെ തുടങ്ങി സ്വന്തം ഭാര്യ മരിച്ചിട്ട് അടുത്തോട്ട് എല്ലാവരും ഉമ്മ വെക്കാൻ പോലും പെടഞ്ഞു മരിക്കുക ദൂരെ കാണുക ദൈവം പഠിപ്പിച്ചില്ലേ നീ ജനിപ്പിച്ച് വളർത്തി പഠിപ്പിച്ച സ്വന്തം കുഞ്ഞ് പെടഞ്ഞു മരിക്കുക ശ്വാസം കിട്ടാതെ കണ്ടോണ്ട് ദൂര നിക്കുകയല്ലേ എന്നിട്ട് അഹങ്കാരത്തിന് കുറവൊന്നും വരുന്നില്ലല്ലോ തന്നെ താൻ ചിന്തിക്കാനാണ് ഞാൻ എന്നെയും കൂടെ പ്രതിയാക്കിയാ പറയേ ഭർത്താവിനെ ഒടുവിൽ ഒന്ന് കണ്ട അന്തിമനം കൊടുക്കാനൊത്തില്ലല്ലോ ഭാര്യ കടന്നു പോയപ്പോൾ ഒന്ന് കാണാനൊത്തില്ലല്ലോ ഞാൻ എന്നെയും കൂടെ പ്രതിയാക്കിയ നമ്മുടെ അഹങ്കാരവും നകളോ ഒക്കെ നിർത്ത എന്തേലും ആയെന്നുള്ള ചിന്തയെല്ലാം അങ്ങ് വിടേ ഒന്നും ആയിട്ടില്ലെന്ന് സമ്മതിക്കെ മടങ്ങി വാ ഞാന് തന്നെ ജ്ഞാനത്തിലും ധനവാൻ തന്നെ ധനത്തിലും ബലവാൻ തന്റെ ബലത്തിലും പ്രശംസിക്കാതെ പ്രശംസിക്കുന്നു പ്രശംസിക്കേസ്തലോ നിങ്ങളുടെ കൊമ്പ് മേലോട്ടൊന്ന് ഉയർത്തരുത് ശാജ്യത്തോടെ സംസാരിക്കരുത് കിടക്കുന്നു മടക്കുന്നു കിടക്കുന്നു പടിഞ്ഞാറ് തെക്കുന്നുവല്ല ഉയർച്ച വരുന്നത് ഉയർച്ച ഉയരത്തിൽ നിന്ന അഹങ്കാരം ഞാൻ സമ്പന്നം ധനവാൻ എനിക്കൊന്നിനും മുട്ടില്ല മറ്റേ പുള്ളി പറഞ്ഞ ഇതുപോലെ അലങ്കാരം മുടുക്കുമ്പോൾ അതെയ്യോ പിടികൂടുന്നത് ഞാൻ പറഞ്ഞത് ബാ മഹതിയോ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് രണ്ട് ഉല്ലാത്ത് തമ്പുന നല്ല ഒലത്തു വലത്തി ഇയാൾ മേളിക്കൂടെ ഒലത്തിയപ്പം തമ്പുന മനസ്സിലാകുന്നുണ്ടോ എന്നെ കൊണ്ടും നിന്നെ കൊണ്ടും ഒന്നും നടക്കുകയല്ലെന്നായി പറഞ്ഞത് പവലോസ് പറഞ്ഞൊരു പദം കടവെടുക്ക ഞെളിയാതെ ഭയപ്പെട് ദൈവത്തെ ഭയപ്പെട് കണ്ടമാനം പുള്ളി അങ്ങ് ഞാൻ പഠന മഹതിയാ ബാബേലിയോ സ്തോത്രം തമ്പുരാൻ പെട്ടെന്ന് പറഞ്ഞു ഇവനെ തൂക്കാൻ പോവുവാന്ന് തൂക്കാൻ ഇവനെ തൂക്ക് കാരണം കനമുണ്ടെന്ന് പറഞ്ഞ വലാത്തുന്നത് ഈ ദേശത്ത് ഇച്ചിരി കനമുള്ള ആള് ഞാനാ ഞങ്ങളാണ് കനമുള്ള കുടുംബം ഞങ്ങളാണ് കനമുള്ള ആൾക്കാർ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ സഭയ്ക്കകത്ത് ഇപ്പൊ കനമുള്ളത് ഏ ഞങ്ങാണ് ഈ തുരുത്തിക്കാട്ട് അല്പ കനമുള്ളത് മേളിക്കൂടെ കടന്ന് മല്ലപ്പള്ളിയിൽ കനമുള്ളത് ഞങ്ങൾ രണ്ട് മൂന്ന് കുടുംബക്കാർക്ക് അങ്ങനെ ഒലാത്തിക്കൊണ്ട് തമ്പുരാൻ പറഞ്ഞു ഒലാത്തുന്ന ഇവനെ ഇന്ന് രാത്രി ഞാൻ തൂക്കും ആ തൂക്കും ഇന്ന് രാത്രി തൂക്കും എന്ന് പറഞ്ഞ പോലെ സഭ കൂടിയപ്പോ തമ്പുരാൻ പറഞ്ഞു ഈ കനമുണ്ടെന്നും പറഞ്ഞെ അഹങ്കരിച്ചേ അഹങ്കാരം തളർക്കുകയല്ലേ ഇന്ന് രാത്രി തൂക്കണം തമ്പുരാൻ കൊണ്ടുവരാൻ പറഞ്ഞു ദൈവത്തിന്റെ വെറുപ്പ ഒത്തപടി അവന് പ്രധാനമാണ് എന്റെ ഭാവനയാ ദൈവത്തിന്റെ തുലാസ് അങ്ങോട്ട് വന്നു തുലാസ് ആ തുലാസ് വന്നപ്പോ തമ്പുരാൻ എന്റെ ഭാവനയാ കേട്ടോ അങ്ങനൊന്നും പുത്തകത്തിൽ ഭാവനയാ ദൈവത്തിന്റെ തുലാസ് അങ്ങോട്ട് വന്നപ്പോ ഇങ്ങനെ നിക്കുക അപ്പൊ തമ്പുരാടി കോടി ദൂതന്മാർ ഇങ്ങനെ സദാ സന്നദ്ധരായി പാട്ടുകാരൻ പറയും പോലെ ഇങ്ങനെ നിക്കുക ആ ശക്തിയും വലുതേറിയ ദൂതന്മാർ ആ തുലാസ് ഇങ്ങനെ തൂക്കി കിടക്കുക അപ്പൊ തമ്പുരാ പറഞ്ഞണ്ട ആ കക്ഷിനെ ഒല ഉലാത്തുന്നവനെ കണ്ടോ ആ കണ്ട് തട്ടയിലോട്ടിടാൻ ത്രാസിന്റെ ഒരു തട്ടേ ഒരു തട്ടയിലോട്ടിട അപ്പോൾ ദൂതൻ അങ്ങോട്ട് ദൂതനങ്ങോട്ട് എൻ്റെ ഭാവനയാ ആ ചെറിയ പുള്ളിയല്ലോ ഉല്ലാത്തത് തിരുമേനി വലിയ തിരുമേനി ചക്രവർത്തി ഒന്നുകൂടെ പറഞ്ഞ സാമ്രാട്ട് തമ്പുരാ പറഞ്ഞ സാമ്രാട്ടാന്നോ ഞാൻ ആട്ടാൻ പോവുക ആട്ടും ദൂതനങ്ങോട്ട് സാമ്രാട്ടിനെ പിടിച്ച് ദൈവത്തിന്റെ ഇട്ടപ്പോൾ ആ സാമ്രാട്ട് കിടന്ന തുലാസിന്റെ ആ തട്ടല്പം താന്നു കനവുള്ള ആളാ കിടക്കുന്നത് താന്നു എന്റെ ഭാവനയാ തമ്പുരാൻ ഒരു ദൂതനോട് പറഞ്ഞു അന്ന് ഗബിറിയലെ അല്ലെങ്കിൽ മീഹായലെ അല്ലെ അതിരിയലെ ഉറിയലെ ഊരിയലെ ഓ ഇങ്ങനെ തട്ടിലോട്ട് കട്ടിയിടാൻ പറഞ്ഞു അപ്പൊ അങ്ങനെ തട്ടി സാമ്രാട്ട് വന്ന് കിടക്കുക എടാ എടാ നീ വഴക്കുണ്ടാക്കുന്നവനോട് എടാ തൂക്കാൻ പോവുക നിങ്ങോട്ട് നോക്ക് അപ്പൊ സാം ഇങ്ങനെ തട്ടിക്കിടന്ന് ഇങ്ങനെ ആടുക തമ്പുരാൻ ദൂതനോട് പറഞ്ഞ് അങ്ങനെ തട്ടലോട്ട് കട്ടിയിടാൻ പറഞ്ഞു അപ്പൊ ഒരു ദൂതനെ എന്റെ ഭാവന ഓടി ചെന്ന് ഒരഞ്ഞൂറ് കിലോടെ കട്ടി പോക്കാൻ തമ്പുരാൻ പറഞ്ഞ് അത്ര ഒന്നും കനവില്ലെന്ന് പറഞ്ഞ് നിനക്കാ തോന്നുന്നത് ഇയാൾക്ക് അഞ്ഞൂറുണ്ടെന്ന് അത്ര ഇല്ല ൂതം തന്ന് എൻ്റെ ഭാവനയാ പകുതി ഇരുന്നൂറ്റമ്പത് തമ്പരാൻ പറഞ്ഞ അത്ര ഒന്നും വേണ്ട വേറൊരു ദൂതം ചെന്ന് നൂറ് നൂറിന്റെ കാട്ടി കിൻഡല് തമ്പരാൻ പറഞ്ഞ അത്ര ഒന്നും വേണ്ട വേറൊരു ദൂതം ചെന്ന് അമ്പത് കിലോട് ഒരു കാട്ടി തമ്പരാൻ പറഞ്ഞ അത്ര കനോ ഒന്നും ഇല്ലടേ വേറൊരു ദൂതം ചെന്ന് ഇരുപത്തിയഞ്ച് കിലോ ആ ഒരു ദൂതം ചെന്ന് പത്ത് കിലോ അപ്രകാൻ വേണ്ട മധ്യത്തേ പോലെ പത്ത് കിലോ വേണ്ട അത്രയും കനവില്ല വേറൊരു അഞ്ചു കിലോ ദൂതന്മാരിത്ത പോലെ നിക്കുക അഞ്ചു കിലോയുടെ കാട്ടി രണ്ടു കിലോ ഉം ഉം ഒരു കിലോടെ ഇല്ലടെ എന്നാ അര കിലോടെ അതൊന്നും വേണ്ട എന്നാ നൂറ് ഗ്രാം അമ്പത് ഗ്രാമിന്റെ കട്ടിടെ അത്രയും ഘന ഒന്നുമില്ല എന്റെ ഭാവനയാ സ്വർണം തൂക്കുന്നത് പോലെ മില്ലിഗ്രാമിന്റെ കട്ടിയെടുത്ത് ഇപ്പോഴത്തെ തട്ടയിലുറ്റപ്പോൾ ദൈവത്തിന്റെ ആ ചെറിയ മില്ലിഗ്രാം വീണ തട്ട് താന്നു സാമ്പ്രാട്ടിന്റെ തട്ട് കനവണ്ടെന്നും പറഞ്ഞ കടന്നു ഉലാത്തിയത് മില്ലിഗ്രാമിന്റെ കട്ടി ഇങ്ങ തട്ടലുട്ടപ്പോൾ അതാ താന്നത് സാമ്രാട്ടാന്റെ പൊങ്ങി കിടക്കുന്നു സാമ്രാട്ടൻ തട്ടു അതാ വിശുദ്ധദേവന്മാരുടെ ആത്മാവുള്ള നിന്നെ നിന്നെ ഇന്ന് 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 രാത്രി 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 ദൈവം ദൈവം നിന്നെ തൂക്കുന്ന രാത്രിയാ എന്നെ തൂക്കും നിന്നെ തൂക്കും ഇവിടെ ഇരിക്കുന്നവരെ ദൈവം തൂക്കും ദൈവം തൂക്കുമ്പോൾ അറിയാം സ്തോത്രം എനിക്ക് നിങ്ങൾക്കുമൊക്കെ ചില ചിന്തയുണ്ട് കാനം ഉണ്ട് ഏതാണ്ടൊക്കെ ഉണ്ട് ഉണ്ടെന്ന് ഇല്ലില്ലില്ല ഒന്നുമില്ല ദൈവം നിന്നെ തൂക്കി നോക്കുമ്പോൾ ആയിട്ട് തന്നെ കാണുന്നത് ഇന്ന് രാത്രി ഞാൻ അനുദവിച്ച് മടങ്ങുക കർത്താവിന് മകത്വം അപ്പോൾ മകത്വം വിട്ടുപോകാൻ അഹങ്കാരം വായിച്ചോ പൂത്ത് അങ്ങ് താളർത്തൊന്നൂടെ വായിച്ചു പുറപ്പെട്ടിരിക്കുന്നു അഹങ്കാരം തളർത്തിരിക ചിലരുടെ ഡയലോഗൊക്കെ നിങ്ങൾ കേട്ടിട്ടില്ലേ അഹങ്കാര അമ്മാമെ മോളെ എല്ലാ പിള്ളേരും പോലും അവള് ചിക്കൻ മാത്രമേ അവക്ക് ചിക്കൻ ഇല്ലെങ്കിൽ അഹങ്കാരമാണ് മോനെ അവന് മുള്ളില്ലാത്ത മീൻ വേണം വേറെ അവൻ ചൂട കൂട്ടു പോകോന്നോ മത്തിപ്പീരാ അങ്ങനെ അതിന്റെ സ്മെൽ ഇഷ്ടമല്ല പട്ടിണി കടന്ന് കൂറുകുത്തുമ്പം നീ കുട്ടൻ കുറിച്ച് തിന്നും കുട്ടൻ കൂട്ടൻ പഴയ കൂട്ടൻ പിന്നെ വലിയ തലേ മുടി അടുപ്പിലിട്ട് ചൂട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ചാരം കളഞ്ഞ മകാന്ന് കഴിച്ചത് എടാ നിന്റെ അഹങ്കാരമെല്ലാം തീർത്തയച്ച സ്തോത്രം ഇന്ന് രാത്രി ദൈവസനത്തിൽ ഞാനും നിങ്ങളും അനുഭവിക്കുക ഒന്നും നടക്കത്തില്ല വല്ലതുമുണ്ടെങ്കിൽ ദൈവസന്നിധിയിൽ ഏൽപ്പിച്ചു കൊടുക്ക ഒന്നും നടക്കുക നമ്മളെ കൊണ്ട് ഒന്നും നടക്കത്തില്ലെന്ന് ചിലരൊക്കെ സമയം ഞാൻ ആരാണെന്ന് എടാ നിന്റെ വായിറ്റിൽ കിടക്കുന്ന കൊക്കോ പുഴു അല്ലെ വര നിയറിനകത്ത് കിടക്കുന്ന പീത്തവര ഇന്ത്യൻ ഒന്ന് ഞൊടിച്ചാ മതി എന്നെ പറ്റി ബേക്കുട്ടി മിണ്ടാമേലെ കഴിഞ്ഞ ആഴ്ച കമ്മറ്റി നന്നായിട്ട് മിണ്ടിയായിരുന്നല്ലോ ഇന്ന് ഏതാണ്ട് മിണ്ടുവന്ന് പറഞ്ഞായിരുന്നല്ലോ മിണ്ടാമേല എന്നെ കൊണ്ടൊരു ചുക്കും പുണ്ണാക്കി നടക്കുകയില്ല ഭയപ്പെട് ഭയ ദൈവത്തെ ഭയപ്പെട് അനുരമിച്ച് മടങ്ങി വാ വട്ട് വപ്പുറത്തുകാരുമായിട്ട് വഴക്കുണ്ടാക്കിയമ്മ കുഞ്ഞാമ്മിൽ എടുത്ത് കുത്തിയാ പണ്ട് കുഞ്ഞാപ്പിച്ചാൻ പറഞ്ഞ പോലെ ജീവശാസ്ത്രപരമായി സംസാരിച്ചത് ജീവശാസ്ത്രപരമായി മനസ്സിലായില്ല അയ്യോ ബയോളജിക്കലായിട്ടാ ആയിട്ടാ കുഞ്ഞന്നാമ്മ പിന്നെ അവയവങ്ങളെല്ലാം അങ്ങ് വിളിച്ച് പറയ എടുത്തിങ്ങനെ കുത്തി അവസാന ആ കുഞ്ഞന്നാമ അങ്ങയം പറ്റി കുഞ്ഞന്നാമ്മ മെഡിക്കൽ കോളേജിന്റെ അതിലേക്കൂടെ തള്ളിക്കൊണ്ട് പോകുന്നതും കണ്ടതാ ഇപ്പൊ എന്നെ എടുത്ത് എടുത്തു കുത്താത്ത നിന്നെ കൊണ്ടൊന്നും നടക്കത്തില്ല തങ്കേ നിങ്ങൾ യാതപ്പ് യഹോവയെ ഭയപ്പെട്ട് അവൻ വഴികളിൽ നടക്കുന്ന അവ മനുഷ്യനെ ഭാഗ്യവാൻ ദൈവത്തെ ഭയപ്പെട് അവൻ കോപിച്ചിട്ട് വഴികൾ വെച്ച് നശിച്ചു പോകാതിരിക്കാൻ ഇന്ന് രാത്രി പുത്രനെ ചൊപ്പിക്ക്